അവൾ പിന്നെ ആ പില്ലോ എടുത്ത് അവനെ ശക്തമായി അടിക്കാൻ തുടങ്ങി. അവൻ ബലമായി അത് അവളുടെ കയ്യിൽ നിന്നും വാങ്ങി അവളുടെ കൈകളിൽ പിടുത്തമിട്ടിരുന്നു. ഒരു നിമിഷം അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. ഞാൻ നിന്നെ ഒന്ന് ഉമ്മ വെച്ചോട്ടെ? ജീവൻ പ്രണയാർദ്രമായി അവളുടെ മിഴികളോട് അത് ചോദിക്കുമ്പോൾ അവൾക്കത് എതിർക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്ങനെ താൻ എതിർക്കും? സ്വന്തം ഭർത്താവാണ് ചോദിക്കുന്നത് തൻ്റെ അനുവാദത്തിനായി. താൻ എങ്ങനെയാണ് എതിർക്കുന്നത്? എന്തു പറയണമെന്ന് സോനയ്ക്ക് അറിയില്ലായിരുന്നു. അവൾ മറുപടി എന്തെങ്കിലും പറയുന്നതിന് മുൻപേ ജീവൻ അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്തിരുന്നു. ഒരു നിമിഷം ശരീരത്തിലൂടെ ഒരു കൊള്ളിയാൻ മിന്നിപ്പോയതുപോലെയാണ് സോനയ്ക്ക് തോന്നിയത്. അവൻ്റെ ചുടു നിശ്വാസം തൻ്റെ നെറ്റിയിൽ അടിച്ചപ്പോൾ അവൾക്ക് അതുവരെ അനുഭവിക്കാത്തൊരു അനുഭൂതിയാണ് തോന്നിയത്. സോറി സോന, ചില സമയത്ത് നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല. പെട്ടെന്ന് നിന്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. സോറി. ജീവൻ, സോറി എന്തിനാ പറയുന്നത്? ജീവന്റെ അവകാശമല്ലേ? അങ്ങനെ അവകാശം നേടിയെടുക്കാൻ എനിക്ക് താല്പര്യമില്ലെന്നാണ് സോന ഞാൻ മുൻപേ പറഞ്ഞത്. എൻ്റെ ഓരോ സ്പർശനവും നിന്റെ മേലുള്ള അധികാരമാണെന്ന് നിനക്ക് തോന്നരുത്. നിന്റെ വിരൽത്തുമ്പിൽ പോലും ഞാൻ തൊടുമ്പോൾ നീ അതിലൊരു ഫീലിംഗ് അനുഭവിക്കണം. എൻ്റെ സ്നേഹം അത്രത്തോളം നിനക്ക് വേണമെന്ന് നീ ആഗ്രഹിക്കണം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അവകാശങ്ങൾ നേടിയെടുക്കാനാണെങ്കിൽ നിന്റെ എതിർപ്പിനെ വകവയ്ക്കാതെ നിന്നെ കീഴടക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നല്ലോ സോന. ആരും എന്നോടൊന്നും ചോദിക്കാൻ വരില്ല. എൻ്റെ ഭാര്യയാണ്. പക്ഷേ ഭാര്യയാണെങ്കിൽ പോലും അവളുടെ അനുവാദമില്ലാതെ അവളുടെ ശരീരത്തിൽ തൊടുന്നത് ശരിയല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത്രമാത്രം പറഞ്ഞ് ജീവൻ കിടന്നു. അവൾക്ക് മനസ്സിലെവിടെയോ ഒരു നൊമ്പരം തോന്നിയിരുന്നു. താൻ പറഞ്ഞ വാക്ക് വീണ്ടും ജീവനെ വേദനിപ്പിച്ചുവെന്ന് അവൻ്റെ വാക്കുകളിൽ നിന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ജീവൻ കിടന്നെങ്കിലും അവൾക്ക് ഉറക്കം വന്നില്ല. അങ്ങോട്ട് തിരിഞ്ഞാണ് ജീവന്റെ കിടപ്പ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ചെറിയ ശ്വാസഗതികൾ അവൻ ജീവനിൽ നിന്നും ഉയരുന്നത് അവൾ അറിഞ്ഞിരുന്നു. അവൻ ഉറങ്ങിക്കഴിഞ്ഞുവെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ എഴുന്നേറ്റിരുന്നു. ബെഡ്ലാമ്പിന്റെ വെളിച്ചത്തിൽ ഉറങ്ങിക്കിടന്ന ജീവനെ കണ്ടപ്പോൾ അവൾക്ക് സ്നേഹം തോന്നി. അത്രയും നിഷ്കളങ്കമായിരുന്നു അവൻ്റെ മുഖം. അവൾ അവൻ്റെ നെറ്റിത്തടത്തിൽ വീണ് കിടന്ന മുടിയിഴകൾ മാടി ഒതുക്കി വെച്ചതിന് ശേഷം പുതപ്പെടുത്ത് അവനെ ശരിക്കു പുതപ്പിച്ച് കിടത്തി. അവനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ അവളുടെ മനസ്സ് വെമ്പൽ കൊള്ളുന്നുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അവളുടെ ശരീരം അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ശേഷം അവൾ തിരിഞ്ഞു കിടന്നു. ആ നിമിഷം ജീവനിലൊരു പുഞ്ചിരി ഉണർന്നിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് അവൾ അറിയുന്നത് താൻ അവനെ ചേർന്നാണ് കിടക്കുന്നത്. ഒരു കൈയെടുത്ത് അവൻ്റെ വയറിന് മേൽ വച്ചിട്ടുണ്ട്. അവൾക്ക് ജാള്യത തോന്നി. അവൻ ഉറക്കമാണെന്ന് കണ്ടപ്പോൾ അവളും മെല്ലെ കൈമാറ്റി എഴുന്നേറ്റ് കുളിക്കാനായി പോയി. അവൾ തിരിച്ചു വരുമ്പോഴേക്കും ജീവൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവൾ അവനെ നോക്കിയതിന് ശേഷം അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്കും ആനി ചായ ഇട്ട് വച്ചിരുന്നു. അവൾ ആ ചായ വാങ്ങിക്കൊണ്ട് മുറിയിലേക്ക് കയറി വന്നു. അപ്പോൾ ജീവൻ ഉറക്കമുണർന്നിരുന്നു. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ഒച്ച കേൾക്കാം. അവൻ പുറത്തിറങ്ങി വന്നപ്പോൾ അവൾ ചായ കൊടുത്തു. സോറിഡോ, ഉറങ്ങിപ്പോയി. ജീവൻ എന്തിനാ എല്ലാത്തിനും എന്നോടിങ്ങനെ സോറി പറയുന്നത്? അത് തന്നെ നമ്മൾ തമ്മിലൊരു ഫോർമൽ ടോക്കാണ്. അങ്ങനെ അല്ലാതെ നമുക്ക് ശ്രമിച്ചു നോക്കാം. സോനി എന്ന് പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെയാണ് ജീവൻ അവളെ നോക്കിയത്. തൻ്റേതായി മാറാൻ അവൾ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ടെന്ന് ആ നിമിഷം അവന് തോന്നി. എങ്കിൽ സോറി തിരിച്ചെടുത്തു ഭാര്യയെ, പോരെ? ദേ പിന്നെയും സോറി.
സോന അത് പറഞ്ഞപ്പോൾ ജീവൻ ചിരിച്ചു. താൻ ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞോ? ഞാൻ വേഗം പോയി കുളിച്ച് റെഡിയായി വരാം. നമുക്ക് വീട് കാണാൻ പോണ്ടേ? ഇവിടെ അമ്മയോട് എന്ത് പറയും? അതൊക്കെ ഞാൻ ഏറ്റു. താൻ റെഡിയാക്. ജീവൻ പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞ് റെഡിയായി വന്നിരുന്നു. അപ്പോൾ മുറിയിൽ റെഡിയായി സോനയുണ്ട്. പിസ്ത ഗ്രീൻ നിറത്തിലുള്ളൊരു ബോട്ടം നെക്ക് കുർത്തിയും ബ്ലൂ ലെഗിനുമാണ് അവളുടെ വേഷം. അവൾക്കത് നന്നായി ചേരുന്നുണ്ടെന്ന് ജീവൻ ഓർത്തു. എൻ്റെ ഭാര്യ സുന്ദരിയായല്ലോ, ജീവൻ പറഞ്ഞു. സോന ഒരു നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചു. എങ്കിൽ ഭർത്താവ് വേഗം സുന്ദരനായി വാ. ആയിക്കോട്ടെ. ജീവൻ പെട്ടെന്ന് തന്നെ അവളുടെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്നൊരു ഷർട്ടും ജീൻസും അണിഞ്ഞു. അപ്പോഴേക്കും ആനി ഭക്ഷണം ഡൈനിങ് ടേബിളിൽ എടുത്തു വച്ചിരുന്നു. എവിടെ പോവാ മക്കളെ രാവിലെ? ആനി ചോദിച്ചു. സോനയ്ക്ക് 2-3 ഫ്രണ്ട്സിനെ കാണണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനുമുണ്ട്. വൈകുമോ മക്കളെ? ഇല്ലമ്മേ, ഞങ്ങൾ ഉച്ചയാകുമ്പോഴേ തിരിച്ചു വരും. അമ്മ ലഞ്ച് ഞാൻ മിസ് ചെയ്യില്ല, ജീവൻ പറഞ്ഞു. മതി ചേട്ടായി അമ്മായിയമ്മയെ പൊക്കിയത്, സേറ പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ വാ, ആനി പറഞ്ഞു. ആവി പൊന്തുന്ന പാലപ്പവും താറാവ് കറിയുമായിരുന്നു രാവിലെ ഭക്ഷണത്തിന്. ഇങ്ങനെ പോയാൽ ഞാൻ ഈ 4 ദിവസം കൊണ്ട് തന്നെ കൊളസ്ട്രോൾ പേഷ്യൻ്റ് ആവുമെന്നുള്ളത് ഉറപ്പാണ്, ചിരിയോടെ ജീവൻ പറഞ്ഞു. കുറുന്തോട്ടിക്ക് വാദം വന്നാൽ എന്ത് ചെയ്യും? സേറ ചോദിച്ചു. നിനക്കിന്ന് കോളേജിൽ പോണ്ടേ? ജീവനാണ് ചോദിച്ചത്. ജീവൻ പെട്ടെന്ന് തന്നെ ആ വീട്ടിലെ അംഗമായി മാറിക്കഴിഞ്ഞുവെന്ന് സോന ഓർത്തു. ഞാൻ ലീവാ, നിങ്ങളുള്ളതുകൊണ്ട്. അങ്ങനെ ലീവൊന്നും എടുക്കണ്ട, ഞങ്ങൾ പുറത്തു പോവാ, ഉച്ചയായിട്ടേ വരൂ. നീ വേഗം റെഡിയായാൽ ഞങ്ങളുടെ കൂടെ ഇറങ്ങാം. വെറുതെ ഒരു ക്ലാസ് മിസ്സാക്കണ്ട. ലീവൊന്നും എടുക്കണ്ട, ഞങ്ങളേതായാലും നാളെ ഇവിടെ ഉണ്ടല്ലോ. അമ്മയും വേണമെങ്കിൽ ഓഫീസിൽ പൊയ്ക്കോ, വെറുതെ അവധി കളയണ്ട, ജീവൻ പറഞ്ഞു. സാരമില്ല മോനെ, ഞാൻ ഏതായാലും അവധി പറഞ്ഞതാ, അതുകൊണ്ട് കുഴപ്പമില്ല. എങ്കിൽ നീ വേഗം കഴിച്ചിട്ട് കോളേജിൽ പോകാൻ റെഡിയായിക്കേ, ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഇറക്കാം, ജീവൻ പറഞ്ഞു. എൻ്റെ ദൈവമേ, സോന ചേച്ചി പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ചേട്ടനിപ്പോൾ ചേച്ചിയെക്കാളും സ്ട്രിക്റ്റ് ആണല്ലോ, സാറ് ചിരിയോടെ വേഗം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ പോയി റെഡിയായി വന്നിരുന്നു. തിരിച്ച് സേറെ കോളേജിലിറക്കി. ഒന്നിറങ്ങി വരുന്നോ? എൻ്റെ കൂട്ടുകാരികളൊക്കെ എൻ്റെ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. ഇത്രയും സുന്ദരനായ ഒരാളാണ് എൻ്റെ ബ്രദറിലോ എന്ന് അറിയുമ്പോൾ അവരൊക്കെ ഞെട്ടട്ടെ, ചിരിയോടെ സാറ് പറഞ്ഞു. സോനെ അന്തിച്ച് അവളെ നോക്കായിരുന്നു. നിന്റെ സുഖിപ്പീര് എനിക്ക് ഇഷ്ടപ്പെട്ടു മോളെ. ഏതായാലും ഈ സൗന്ദര്യം നിന്റെ കൂട്ടുകാരികളെ കാണിക്കാനായിട്ട് മറ്റൊരു ദിവസം ഞാൻ വരാം, വിത്തൗട്ട് നിന്റെ ചേച്ചി. കാരണം കൂടൊരു പെണ്ണ്, പോരാത്തതിന് ഭാര്യ ഒപ്പമുള്ളപ്പോൾ പെൺപിള്ളേർക്ക് നമ്മളെ നോക്കാനൊരു ബുദ്ധിമുട്ട് കാണും. എനിക്കും ആ ബുദ്ധിമുട്ട് അവർക്കും വേണ്ട, എനിക്കും വേണ്ട. ചുള്ളനായിട്ട് ഒരു ദിവസം നിന്റെ കൂട്ടുകാരികളെ പരിചയപ്പെടാനായി മാത്രം ഞാൻ വരാം. അതിന് മറുപടിയായി ഒരു കൂർത്ത നോട്ടം നോക്കി സോന. ജീവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. സേറെ അവരോട് യാത്ര പറഞ്ഞ് കോളേജിലേക്ക് പോയിരുന്നു. അവിടെ നിന്നും കുറച്ചു ദൂരം കഴിഞ്ഞപ്പോഴാണ് ഒരു വീടിന് മുൻപിൽ വണ്ടി നിർത്തിയത്. ഇറങ്ങാൻ ജീവൻ അവളോട് ആവശ്യപ്പെട്ടു. ഇറങ്ങിയപ്പോൾ ചിരിയോട് പുറത്തേക്കിരുന്ന് വരുന്ന പൂജയാണ് കണ്ടത്. കയറിവാ രണ്ടുപേരും, ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ചിക്കനും ചപ്പാത്തിയും ഉണ്ടാക്കിയിരുന്നു, പൂജ പറഞ്ഞു. എൻ്റെ പൊന്നുമോളെ, അമ്മായിയമ്മ വയറ് നിറച്ച് കഴിപ്പിച്ചിട്ടാണ് വിട്ടിരിക്കുന്നത്. ഇനി ഒന്നും പോകൂല. അവനെവിടെ? അഭയ് കുളിക്കുക, കയറി വാ, സോനയുടെ കൈകൾ പിടിച്ച് പൂജ പറഞ്ഞു.
അകത്തേക്ക് കയറിയതും ഒരു ചിരിയോടെ അഭയും പുറത്തേക്ക് വന്നിരുന്നു. ഇത്ര പെട്ടെന്ന് ഇത്ര രാവിലെ നീ കുറ്റിയും പറിച്ച് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അഭയ് ചിരിയോടെ ജീവനോട് പറഞ്ഞു. പൂജ അപ്പോഴും സോനയെ കൂട്ടിക്കൊണ്ടുപോയി വിശേഷം തിരക്കൽ ആരംഭിച്ചിരുന്നു. എങ്ങനെയുണ്ട് ഭാര്യ ജോലി? ചിരിയോടെ പൂജ ചോദിച്ചു. സോന ചിരിച്ചു. ജീവൻ ആളൊരു പാവമാണ് സോന. എനിക്ക് മനസ്സിലായി ചേച്ചി. എൻ്റെ ഫ്രണ്ടായതുകൊണ്ട് ഞാൻ പൊക്കി പറയുന്നതല്ല കേട്ടോ. ശരിക്കും ഒരു ദുസ്വഭാവം ഇല്ലാത്ത ക്യാരക്ടർ. കുടിയില്ല, വലിയില്ല, അങ്ങനെ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ക്യാരക്ടറാണ് അവൻ്റെ. എന്നോട് ജീവൻ പറഞ്ഞല്ലോ കുടിക്കുമെന്ന്. വെറുതെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. എൻ്റെ അറിവിൽ ഇതുവരെ അവൻ മദ്യപിച്ചിട്ടില്ല. എന്നെ പറ്റിക്കാൻ പറഞ്ഞതാണല്ലേ, ഞാൻ വച്ചിട്ടുണ്ട്, സോന പതുക്കെ മനസ്സിൽ പറഞ്ഞു. എന്താ? പൂജ ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി. പെട്ടെന്ന് വീട് മാറുന്ന എന്താ? അവിടെ പോയി വരുന്നതല്ലായിരുന്നോ നല്ലത്? മാത്രമല്ല ജീവൻ പോകുമ്പോൾ സോന ഒറ്റയ്ക്കായി പോവുകയും ചെയ്യും. പൂജയുടെ ആ മറുപടിയിൽ നിന്ന് തന്നെ ജീവൻ ഒന്നും ആരോടും പറഞ്ഞിട്ടില്ലെന്ന് സോനയ്ക്ക് തോന്നി. എല്ലാം ജീവൻ്റെ തീരുമാനമാണ് ചേച്ചി. അങ്ങനെ ജീവൻ്റെ തീരുമാനത്തിൽ മാത്രം നിന്ന് കൊടുക്കരുത്. ഒന്നുമില്ലെങ്കിലും അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെയുള്ള ആളല്ലേ താനും. താനും എന്തെങ്കിലും ജോലിക്കൊക്കെ ശ്രമിക്കണം. ജീവൻ്റെ തീരുമാനം മാത്രം മതി. ജീവൻ മാത്രമാണ് ലോകമെന്ന് കരുതി ജീവിക്കാൻ നിൽക്കരുത്. പൂജ അങ്ങനെ പറഞ്ഞപ്പോൾ സോനയുടെ മനസ്സിലുണ്ടായിരുന്നത് ആ സ്നേഹക്കുടക്കീഴിൽ ജീവിക്കാനാണ് താനിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നാണ്. മറ്റൊന്നും തനിക്ക് വേണ്ട. മറ്റൊരു ലോകവും താൻ ആഗ്രഹിക്കുന്നുമില്ല. ആ സ്നേഹക്കുടക്കീഴിൽ ആവോളം ആ സ്നേഹം അനുഭവിച്ച് ജീവിച്ചാൽ മാത്രം മതി തനിക്ക്. അങ്ങനെ പറയാനാണ് അവൾ ഓർത്തത്. പക്ഷേ വാക്കുകൾ മുഴുവനായി പുറത്തേക്ക് വന്നില്ല. ഞാൻ ഒന്ന് രണ്ട് ബാങ്ക് ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരട്ടെ, എന്താണെങ്കിലും തനിക്ക് കിട്ടും, പൂജ പറഞ്ഞു. വീണ്ടും കുറേ നേരം വിശേഷം പറച്ചിലും മറ്റും നടന്നു. ഇതിനിടയിൽ വീട് ചുറ്റി കാണാനും സോന മറന്നില്ല. അപ്പോഴാണ് my heaven എന്നെഴുതിയൊരു റൂം കണ്ണിൽപ്പെട്ടത്. അവൾ പെട്ടെന്ന് പൂജയോട് ചോദിച്ചു, അതെന്താ മുറിക്ക് മാത്രം അങ്ങനെ ഒരു പേര്? പെട്ടെന്ന് അവളുടെ മുഖത്തെ സന്തോഷമായിരുന്നത് സോന കണ്ടു. ചോദിക്കാൻ പാടില്ലാത്ത എന്തോ ചോദിച്ച പോലെ സോനയ്ക്ക് അപ്പോൾ തോന്നി. അത് അഭയുടെ സിസ്റ്ററുടെ റൂമായിരുന്നു, അവന്തികയുടെ. എന്നിട്ട് ആ കുട്ടി എവിടെ? ചിരിയോടെ സോന ചോദിച്ചു. അവൾ മരിച്ചുപോയി. അയ്യോ, എന്തു പറ്റി? സോന അത്ഭുതത്തോട് ചോദിച്ചു. ആത്മഹത്യ ചെയ്തതാ. എന്തിനാണെന്ന് ചോദിക്കണമെന്ന് സോനയ്ക്കുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കീച്ചുമുളച്ച് ചോദിക്കുന്നത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പിന്നീട് സോന ഒന്നും ചോദിച്ചില്ല. ആ സംസാരം അധികം നീണ്ടുപോകാൻ പൂജയും ആഗ്രഹിച്ചിരുന്നില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പിന്നീട് കുറച്ച് സമയത്തിനുള്ളിൽ നാലുപേരും ഒരുമിച്ചാണ് വീട് കാണാനായി ഇറങ്ങിയത്. വീട് ആദ്യത്തെ നോട്ടത്തിൽ തന്നെ സോനയ്ക്ക് ഇഷ്ടമായിരുന്നു. ചെറിയൊരു പൂന്തോട്ടവും മീൻകുളവും കുറേ വൃക്ഷങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടും ആ അറ്റ്മോസ്ഫിയർ നന്നായി അവൾക്ക് ഇഷ്ടമായിരുന്നു. ഇഷ്ടപ്പെട്ടോ? ചിരിയോടെ ജീവൻ ചോദിച്ചു. ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല അന്തരീക്ഷമാണ്. അപ്പോൾ ഇത് ഉറപ്പിക്കാമല്ലേ? അതെ. നിങ്ങളെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോകുന്നുള്ളൂ? പൂജ തിരക്കി. ഇല്ലടി, അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കും. ഉച്ചഭക്ഷണത്തിന് എത്തുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. ജീവൻ അത് പറഞ്ഞപ്പോൾ സോനയ്ക്ക് വല്ലാത്ത സ്നേഹമാണ് അവനോട് തോന്നിയത്. അമ്മയ്ക്ക് അവൻ നൽകുന്ന ഇമ്പോർട്ടൻസ് ഓർത്തപ്പോൾ അവനോട് ബഹുമാനം തോന്നി. കാറിലിരിക്കുമ്പോഴാണ് ജീവൻ പറഞ്ഞത്, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം വീട്ടിലേക്ക്. പിന്നെ തനിക്ക് കുക്കിംഗ് അറിയുമോ? ജീവൻ എന്താ അങ്ങനെ ചോദിച്ചത്? ജോലിക്കാരെ വല്ലതും തിരക്കണമെന്നറിയാൻ വേണ്ടിയാണ്. അത്യാവശ്യം കുക്കിംഗ് ഒക്കെ എനിക്കറിയാം.
അമ്മ വീട്ടിൽ ഞങ്ങളെക്കൊണ്ട് ജോലിയൊക്കെ ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ട്, ചിരിയോടെ അവൾ പറഞ്ഞു. സാധനങ്ങളൊക്കെ നമുക്ക് താമസം തുടങ്ങിയിട്ട് വാങ്ങുന്നതല്ലേ ജീവൻ നല്ലത്? അവളുടെ ആശയം ശരിയാണെന്ന് ജീവനും തോന്നിയിരുന്നു. എങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ജീവൻ കുടിക്കുന്ന കാര്യം എന്നോട് വെറുതെ പറഞ്ഞതാണോ? അവൾ നിഷ്കളങ്കമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇതാര് പറഞ്ഞു? പൂജ ചേച്ചി പറഞ്ഞു അങ്ങനെ ഒരു സ്വഭാവവും ഇല്ലെന്ന്. അപ്പം അതില്ലാത്താണോ തനിക്ക് വിഷമം? ജീവ പരിഭവത്തോടെ വിളിച്ചു. എടോ, ഇപ്പോഴത്തെ പെമ്പിള്ളേർക്കൊരു വിചാരമുണ്ട് അല്പം കുടിക്കാത്ത ആണുങ്ങൾക്കൊന്നും ഒരു കപ്പാസിറ്റി ഇല്ലെന്ന്. തനിക്കങ്ങനെ വല്ല തെറ്റിദ്ധാരണ ഉണ്ടായാലോ എന്ന് പേടിച്ച് ഞാൻ പറഞ്ഞതാ കഴിക്കുമെന്ന്. ഛേ! സോനി അവൻ്റെ കൈകളിൽ നുള്ളി. അല്ല, തനിക്കങ്ങനെ വല്ല സംശയമുണ്ടെങ്കിൽ നമുക്ക് തീർക്കാം കേട്ടോ. എനിക്ക് നല്ല കപ്പാസിറ്റിയാണ്. ചിരിയോടെ ജീവനത് പറഞ്ഞപ്പോൾ സോനയുടെ മുഖം പെട്ടെന്ന് വല്ലാതെയായിരുന്നു. അഭയേട്ടനൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു അല്ലേ? സോന അത് ചോദിച്ചപ്പോൾ ജീവൻ്റെ ചിരി പെട്ടെന്ന് മാഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.